എന്താ എന്താ പ്രശ്നം എന്താ?
ഡോക്ടർ, എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ എന്ത്?
ഞാൻ വെളുപ്പിന് നാല് മണിക്കൊക്കെ എണീറ്റ് മുട്ട വിരിയും.
ഓ, ഡബിളാണോ?
അതറിഞ്ഞിട്ടെന്തിന്?
അല്ല, എനിക്ക് സിംഗിളാ ഇഷ്ടം. അല്ല, ഉറങ്ങാൻ പറ്റാത്ത എന്ത് ചിന്തകൾ കടന്നു വരുമോ രാത്രിയിൽ?
അല്ല ഡോക്ടർ, ഞാൻ ഈ മിതമായിട്ട് ഫോൺ ഉപയോഗിക്കുകയെ.
മിതമായെന്ന് പറയുമ്പോ എപ്പോ?
ഞാൻ ഒരു പന്ത്രണ്ട് മണിക്ക് ഉപയോഗിച്ച ഒരു വെളുപ്പിന് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വെക്കും.
എന്നിട്ട് എപ്പോ ഉറങ്ങും?
ഞാൻ ഒരു ആറര ആകുമ്പോൾ ഉറങ്ങും ഡോക്ടർ.
എന്നിട്ട് എപ്പോ എണീക്കും നീ?
വൈകുന്നേരം ഒരു അഞ്ചര.
എന്നിട്ട് രാത്രി നിനക്ക് ഉറക്കമില്ല. നിനക്കേടാ ഞാൻ അമേരിക്കയിലോട്ടൊരു വിസ അടിച്ചു തരാം.
അപ്പോൾ അവിടെ പോയി എൻ്റെ അസുഖം മാറുമോ ഡോക്ടർ?
മണ്ടേ അടിച്ച് ഞാൻ പൊളിക്കും. പോടാ. എന്താ എന്താ പറ്റിയേ?
ഡോക്ടർ, രാത്രി ഇവൻ മുള്ളാറിങ്ങിയപ്പോൾ എന്തുകൊണ്ട് പേടിച്ച്
താഴോട്ട് നോക്കി
അമ്പിളിച്ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല്
കാണും. അല്ല, എന്തോ കണ്ടത്? ഡാ, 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 അടങ്ങടാ, ചുമ്മാ ഇരുടാ. ആ, കൊരങ്ങനാ.
കുരങ്ങനെ പോലത്തെ എന്തോ കണ്ടെന്ന്.
ആ, ആ,
ഒട്ടുമുരളിയും പൂക്കുന്ന ഞാന് ഞട്ടപ്പുറത്തുള്ള ജീപ്പിന്റെ നാട്.
ആ.
ഡോക്ടറെ, എനിക്ക് തോന്നുന്നു ഇവന് ഹല്ലേലൂയ വരുന്നുണ്ടെന്ന്.
അതെന്തുവാ, പള്ളിക്കടുത്താണോ വീട്?
അല്ല ഡോക്ടർ, ഈ കാണാത്ത കാണുന്നു.
എടാ, അല്ലേ ലൂയ ആലു പൊറോട്ട ഒന്നുമല്ല, ഹാലൂസിനേഷൻ.
ആ ആ അത് അത്.
ആ ഭാഷ.